Malik വ്ലോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട പഞ്ചായത്തിൻ്റെ ഭാഗമായ ഒരു ഉൾനാടൻ റോഡിന് സമീപമാട്ടോ. ഞാൻ നിൽക്കുന്നതിൻ്റെ പിന്നിലായിട്ട് റബ്ബർ തൈകൾക്കിടയ്ക്ക് ഇതിങ്ങനെ മനോഹരമായ ഒരു കണ്ണാര കൃഷിയുടെ കാഴ്ച കണ്ട് ഇതിങ്ങനെ വാഹനം സൈഡാക്കിയതാണ്. എന്തായാലും ഈ മേഖലയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം തന്നെ റബ്ബർ തോട്ടത്തിൻ്റെതാട്ടോ. ഞാൻ ഈ നിൽക്കുന്നിടത്ത് നിന്ന് 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലായിട്ടുള്ള അരീക്കൽ വാട്ടർഫാൾസ് തേടിയാണ് Malik വ്ലോഗ്സിൻ്റെ ഇന്നത്തെ സഞ്ചാരം. അരീക്കൽ വാട്ടർഫാൾസും അതിലെ ഏതാനും കാഴ്ചകളാണ് Malik വ്ലോഗ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ബ്ലോഗിലേക്ക് സ്വാഗതം. അരീക്കൽ വാട്ടർഫാൾസിലേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് കൗണ്ടറിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന് സമീപത്ത് തന്നെ ഒരു വിശാലമായ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ നമുക്ക് കാണാവുന്ന ഒരു കാഴ്ച തന്നെ കേട്ടോ. പെട്ടെന്ന് ഒരു ചെറിയ മഴയൊക്കെ വന്ന് പെയ്തു പോയി. ഇതേ കൗണ്ടറിനകത്തിരിക്കുന്ന ചേട്ടൻ്റെ കൗണ്ടറിനകത്ത് തന്നെ ഇരുന്ന് ഊണ് കഴിക്കുന്ന തിരക്കിലാട്ടോ. എന്തായാലും 20 രൂപ കൊടുത്ത് ഒരു ടിക്കറ്റൊക്കെ എടുത്തു. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം ഫ്രീ ആണ്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഇവിടുത്തെ എൻട്രൻസ് ടൈം. ഈ പ്രവേശന കവാടം പിന്നിട്ട് അകത്തേക്ക് എത്തുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്കായിട്ടുള്ള കുറേ ഇൻഫർമേഷൻ ബോർഡിൻ്റെ കാഴ്ചയാണ്. നല്ലൊരു റബ്ബർ പ്ലാന്റേഷന് ഒത്ത മധ്യത്തിലായിട്ടാണ് ഈ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത്. വിദൂരത്ത് വെച്ച് തന്നെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കാട്ടോ. വളരെയധികം മനോഹരമായ രീതിയിൽ കല്ലൊക്കെ വിരിച്ച് ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. പോരാത്തതിന് രണ്ട് ഭാഗത്തും ഇത് അങ്ങ് നീളത്തിലുള്ള ഹാൻഡ് റെയിൽസ് ഇരുഭാഗത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ പിന്നിലായിട്ട് കുറേ ചേച്ചിമാരടങ്ങുന്ന ഒരു വനിതാ സംഘം തന്നെ ഇതിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി നടന്നു വരുന്നുണ്ട്. ഇതിങ്ങനെ ഇറങ്ങിച്ചെല്ലുന്ന പല ഭാഗത്തും ഇതിങ്ങനെ ടൂറിസ്റ്റ് ബെഞ്ചുകളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരു ചേട്ടൻ അവിടെ നടന്ന് തളർന്ന് ഇരിക്കുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണാം കേട്ടോ. എന്താണ് ചേട്ടാ, മടുത്തുപോയോ? ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി ഇത് അരീക്കൽ വെള്ളച്ചാട്ടത്തിന് സമീപത്തെത്തിട്ടോ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ സമീപത്ത് നിന്ന് ഞാൻ തിരിച്ചിങ്ങ് പോന്നേ. എന്തായാലും അവിടെ കുറേ ലേഡീസും കുറേ കോളേജ് കപ്പിൾസൊക്കെ ആയിട്ട് ഭയങ്കര സീനാണ്. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ഷൂട്ട് ചെയ്യൽ അല്പം റിസ്ക്കുള്ള കാര്യം. എന്തായാലും അവരുടെ കുളി കഴിഞ്ഞിട്ടാവും ബാക്കിയുള്ള ഷൂട്ടിങ്. നമുക്ക് മുമ്പിലായിട്ടാണ് കാണുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ സൗന്ദര്യം നേരെ അഭിമുഖമായിട്ട് ആസ്വദിക്കാനായിട്ട് നിർമ്മിച്ചേക്കുന്ന ഒരു മനോഹരമായ ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ്. പിറവത്തിന് സമീപം പിറമാടം വെട്ടിമൂട് റൂട്ടിലാണ് അരീക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി ചെല്ലുമ്പോൾ ഇടത് ഭാഗത്തേക്കായിട്ട് കൃഷിയിടത്തിന് സൈഡിലൂടെ ഒരു മൺവഴിയൊക്കെ കടന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാം. എന്തായാലും ഇവിടെ എത്തുന്നവർക്ക് ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരിക്കും ഈ അരീക്കൽ വെള്ളച്ചാട്ടം സമ്മാനിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മളാ മുമ്പേ കണ്ട ചേച്ചിമാർ സംഘങ്ങളെല്ലാം ദേ താഴേക്ക് ഇറങ്ങി വന്നേ. നീന്തിക്കുളി കാണാൻ പറ്റാത്തതുകൊണ്ടാണോ അതോ സാരിയൊക്കെ നനയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ എന്ന കാര്യം എനിക്കറിയില്ല. ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ നടന്നു ചെല്ലുന്നത് ഇതേ രീതിയിലൊരു ചെറിയ ബ്രിഡ്ജിലേക്കാട്ടോ.
ഞാൻ നിൽക്കുന്നത് അരീക്കൽ വാട്ടർഫാൾസിന് നേരെ താഴെയുള്ള ബ്രിഡ്ജിനകത്താട്ടോ. ഏതാണ്ട് 100 അടിയോളം ഉയരത്തിൽ നിന്ന് രണ്ടോ മൂന്നോ തട്ടുകളായിട്ട് താഴേക്ക് വീഴുന്ന അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച അത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ വളരെ നയന മനോഹരം തന്നെയാണ്. തിരുമാറാടി പഞ്ചായത്തിലെ മണത്തൂർ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന വെള്ളമാണ് അത് ഇങ്ങനെ 100 അടിയോളം ഉയരത്തിൽ നിന്ന് തട്ട് തട്ടുകളായിട്ട് താഴേക്ക് ഇത്ര ഭംഗിയായിട്ട് പതിച്ചുകൊണ്ടിരിക്കുന്നത്. വേനൽക്കാലമായാൽ ഏറെ നേർത്തു പോകുന്ന ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് ഈ അരീക്കൽ വാട്ടർഫാൾസ്. ചെറിയ മഴ പെയ്യുമ്പോൾ പോലും സജീവമാകുന്ന ഒരു വെള്ളച്ചാട്ടമായതുകൊണ്ട് ഇവിടേക്ക് അധികം മൺസൂൺ സമയത്താണ് ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുന്നത്. മഴ ശക്തി പ്രാപിക്കുന്നതിനനുസരിച്ച് വെള്ളച്ചാട്ടത്തിന്റെ വന്യതയും സൗന്ദര്യവും ഒക്കെ ഒന്നിനൊന്നായി കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. വളരെ സുരക്ഷിതത്തോടു കൂടി ഈ വെള്ളച്ചാട്ടത്തിന് താഴെ നിന്ന് നമുക്ക് കുളിക്കാം. 2014-ലെ കേരള സർക്കാർ അരീക്കൽ ടൂറിസം വികസന പദ്ധതി ആരംഭിച്ചതിനെ തുടർന്നാണ് ഈ മേഖലയെപ്പറ്റി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതും ടൂറിസ്റ്റുകൾ ഈ പ്രദേശത്തേക്ക് കൂട്ടം കൂട്ടമായിട്ട് വന്നു തുടങ്ങുന്നത്. എന്തായാലും ഒരു വൺ ഡേ ഫാമിലി ട്രിപ്പിന്റെ ഭാഗമാക്കാൻ പറ്റിയ പ്രദേശമാണ്. ഈ പാലത്തിന്റെ മറുഭാഗത്തൊക്കെ ആയിട്ട് ഡ്രസ്സിങ് റൂംസുകളൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ സമീപത്തൊക്കെ ആയിട്ട് മറ്റെന്തൊക്കെയോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ അരീക്കൽ വാട്ടർഫാൾസിൽ നിന്നുള്ള വെള്ളമാണ് ഇങ്ങനെ ഘനഗംഭീരമായിട്ട് ദേ കുത്തിപ്പതിച്ച് ഈ കൃഷിയിടത്തിന് നടുവിലൂടെ താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ചേച്ചിമാരൊക്കെ കാഴ്ചകൾ മതിയാക്കി തിരികെ പോവുകയാണ്. ഇവിടെ വരുന്നവരെന്തായാലും വിശാലമായി ഒന്ന് നീന്തി കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് വരിക. ഞാനേതായാലും യാദൃശ്ചികമായിട്ട് ഇവിടെ എത്തിച്ചേർന്നതാണ്. ഇതുവഴി എന്താണ് കാണാനുള്ളതെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ആ കൃഷിയിടത്തിന്റെ നടുവിലൂടെ ഒരു ചെറിയൊരു പാസേജ് അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് ആ വഴിയിലൂടെ മുമ്പോട്ട് നടന്നു നോക്കാം. അവിടെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം ഇവിടെ എല്ലാ കൃഷിയിടത്തിന്റെ കാഴ്ച കേട്ടോ. ഇത് അവിടെ വാഴയൊക്കെ ഉണ്ട്, ഇത് ഇവിടെയൊക്കെ ചേനയുണ്ട്. ഇതങ്ങനെ പലതരം വൃക്ഷങ്ങളാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇതിന്റെ മേലേക്ക് എന്തായാലും റബ്ബറാണ്. ഇത് അവിടെ നിന്ന് ഒരു പാറയിടക്കിലൂടെ ഉള്ളൊരു വഴിയായിട്ട് മുമ്പിലേക്ക്.
മൂവാറ്റുപുഴ നദീതട ജലസേചന പദ്ധതിയുടെ ഭാഗമായ രാമമംഗലം ബ്രാഞ്ച് കനാലിൻ്റെ ഒരു അക്വാഡക്റ്റും അതിലേക്കുള്ള ഒരു ഷട്ടറിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അരീക്കൽ വാട്ടർഫാൾസിലേക്കുള്ള മറ്റൊരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗവും നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. ചെന്നപ്പോഴത്തേക്ക് മഴ ശക്തമായിട്ടോ, ഇനി ഭാഗത്ത് നിൽക്കാൻ മേല, അമാതിരി മഴയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊച്ചരിക്കൽ ഗുഹയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലാട്ടോ. എന്തായാലും ഒരു ചെറിയ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് നമുക്ക് മുമ്പിലെ കാഴ്ചയിൽ. ഇത് ഇവിടെയായിട്ട് വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫ്രീ എന്നൊരു ബോർഡൊക്കെ നമുക്കിവിടെ കാണാം. ഇത് ഇവിടെ നിന്ന് ദേ മുമ്പോട്ട് നോക്കുമ്പോൾ ദേ ഏതാനും കുറേ വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഈ പാർക്കിംഗ് ഗ്രൗണ്ടിന് സമീപത്തായിട്ട് വളരെ മനോഹരമായൊരു വലിയ വൃക്ഷത്തിൻ്റെ കാഴ്ചയാണ് കേട്ടോ. ഇത് അതിൻ്റെ എല്ലാ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ പല ഭാഗത്തേക്ക് തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ പോയേക്കുന്ന ശിഖരങ്ങളാണ്. എന്തായാലും ഒരു തണൽ വർഗത്തിൽപ്പെട്ട ഏതൊരു വൃക്ഷം കേട്ടോ. അപാര വലിപ്പമുള്ളൊരു വൃക്ഷം തന്നെയാണ് ഇത്. അതിൻ്റെ സമീപത്തായിട്ട് നമുക്കൊരു ചെറിയൊരു കട കാണാം കേട്ടോ. ഇത് അവിടെ ചെറിയ കടയുണ്ട് അവിടെ. എന്തായാലും ഒരുപാട് കസ്റ്റമറായിട്ട് അധികം ആളുകളെ ഒന്നും ആ ഭാഗത്ത് നമുക്ക് കാണാനില്ല. നട്ട് ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്. നല്ല വിശപ്പൊക്കെ ആയി തുടങ്ങി. ഇവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചേട്ടാ, ഇവിടെ കഴിക്കാനായിട്ട് വല്ലതും ഉണ്ടോ ചേട്ടാ?
കഴിക്കാനുള്ള പഴംപൊരി, പരിപ്പുവട, ഓംപ്ലേറ്റ്.
ഒന്ന് ഇപ്പം എന്തെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ തന്നെ കൊണ്ട്.
അതെല്ലേ, ഓക്കെ. ചേട്ടൻ്റെ കടയിൽ പഴംപൊരി ഓംപ്ലേറ്റൊക്കെ ഉണ്ട്. എന്തായാലും ഉച്ച സമയം ആയതുകൊണ്ട് അതെല്ലാം വന്നിട്ട് വേണം കേട്ടോ. എന്തായാലും എനിക്കൊരു ചായ വേണം കേട്ടോ. ഓക്കെ. അപ്പോൾ എന്തായാലും ഒരു തനി നാട്ടിൻപുറത്ത് കാണുന്ന രീതിയിലുള്ള ഒരു സാധാ ഒരു കടയുടെ കാഴ്ച കേട്ടോ നമുക്ക് കാണാം. വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്ത് നമ്മൾ കൊച്ചരിക്കൽ ഗുഹ ലക്ഷ്യമാക്കി നടക്കുക കേട്ടോ. ഇത് കാണുന്ന കാഴ്ചകളെല്ലാം റബ്ബർ കൃഷിയിടങ്ങളുടെ കേട്ടോ. എന്തായാലും ഏത് ഭാഗത്ത് നിന്നാലും നമുക്ക് വരുന്ന പ്രദേശങ്ങളിലെല്ലാം കാണാൻ കഴിയുന്ന കാഴ്ചകൾ റബ്ബറിൻ്റെയാണ്. നമുക്ക് അല്പം മുമ്പിലേക്ക് നടന്നു കഴിയുമ്പോൾ ദേ പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിൻ്റെ കൊച്ചരിക്കൽ ഗുഹ എന്നൊരു നെയിം, ഒരു ആർച്ച് ബോർഡൊക്കെ നമുക്കിവിടെ കാണാം. എന്തായാലും ഈ ആർച്ച് ബോർഡിൽ കൊച്ചരിക്കൽ ചിറ എന്നാണ് എഴുതിയിട്ടുള്ളത്. ഞാൻ ഗുഹ എന്നാണ് വായിച്ചത്. ഇതാ ഇവിടുന്ന് താഴേക്ക് സ്റ്റെപ്പുകൾ തുടങ്ങുകയായി. എന്തായാലും വലിയ വലിയ വൃക്ഷങ്ങൾക്ക് നടുവിലാണ് ഈ കൊച്ചരിക്കൽ ഗുഹയും ചിറയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ദേ കൊച്ചരിക്കൽ ചിറയുടെ മനോഹരമായ ഒരു ദൃശ്യം നമുക്ക് കാണാവേ. കൊച്ചരിക്കൽ ഗുഹയുടെ ഭാഗങ്ങളാണ് ദേ നമുക്ക് താഴെയായിട്ട് ആ കാണുന്നത്. വലിയ വലിയ വൃക്ഷങ്ങളുടെ വേരുകളെല്ലാം ഈ ഗുഹാമുഖത്ത് അത് ഇങ്ങനെ ഞാണ്ട് കിടപ്പുണ്ട്. ഏതായാലും മൺഗുഹകളാണ് ആ കാണുന്നതെല്ലാം തന്നെ. പ്രകൃതി കനിഞ്ഞരുളിയ ഈ പിറമാടം കൊച്ചരിക്കൽ ഗുഹയ്ക്ക് പഴയ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഗുഹയ്ക്കകത്ത് നിന്ന് നല്ല തെളിനീരുറവ ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ അരുവികളായിട്ട് താഴേക്ക് ഒഴുകി ചിറയിലേക്ക് എത്തുന്നൊരു കാഴ്ചയും നമുക്ക് കാണാം. പഴയ കാലത്ത് നാട്ടുരാജാക്കന്മാരുടെ ഒളിത്താവളങ്ങളായിരുന്നു ഈ ഗുഹ. ആദ്യകാലത്തൊക്കെ രാജാക്കന്മാരും നാടുവാഴികളും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടി പുഴമാർഗം വന്ന് പെട്ടെന്ന് ഒളിയിടങ്ങളാക്കി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇത്തരം ഗുഹകളൊക്കെ തന്നെ. ഏതാണ്ട് 4-ഓ 5-ഓ മൈലുകൾ തന്നെ നീളമുണ്ട് ഓരോ ഗുഹയ്ക്കും.
കാലാനന്തരം കൊണ്ട് ഈ ഗുഹയുടെ ഉൾഭാഗങ്ങളെല്ലാം മൂടിപ്പോയി ഈ ഗുഹാമുഖം മാത്രമാണ് നമുക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു ഭൂമികുലുക്കം മൂലമാണ് ഈ ഗുഹയുടെ ഉൾഭാഗങ്ങളെല്ലാം ഇങ്ങനെ മണ്ണിടിഞ്ഞ് നശിച്ചു പോയത്. മുമ്പ് ആ കാർ പാർക്കിങ്ങിൻ്റെ മേഖലയിൽ കണ്ട വമ്പൻ വൃക്ഷം ഒരു ചീനി വൃക്ഷമാണ്. ഈ അതേപോലുള്ള ധാരാളം ചീനി വൃക്ഷങ്ങൾ ഈ ഗുഹയ്ക്ക് ചുറ്റും നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ചയാണ്. ഈ കൊച്ചരിക്കലെ ഗുഹയുടെ സമീപത്ത് നിന്ന് അതേ നീണ്ടുപോകുന്ന ഈ കൽവഴികൾ ഇതിങ്ങനെ പടവുകൾ ഇറങ്ങി കൊച്ചരീക്കൽ ചിറയിലേക്കാണ് എത്തുന്നത്. ഒരിക്കൽ വാട്ടർഫാൾസിൻ്റെ ഭാഗത്ത് കണ്ടതുപോലെ തന്നെ സ്വകാര്യത ഇഷ്ടപ്പെടുന്ന ധാരാളം കപ്പിൾസുകളെ നമുക്കിതിൻ്റെ പല ഭാഗങ്ങളിലും കാണാവേ. ഈ ചിറയുടെ സമീപത്ത് നിന്നാൽ നമുക്ക് കാണാം ആ ഗുഹയിൽ നിന്ന് വരുന്ന തെളിനീരുറവയാണ് അവർ നമ്മളാ നടന്നു വന്ന പടവുകളിലൂടെ ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് വന്ന് ഈ ചിറയിലേക്ക് ഒഴുകി പോകുന്നത്. ഈ മരത്തിൻ്റെ വേരുകൾക്കിടയിൽ ഗുഹാസങ്കേതമൊക്കെ ഒരുക്കി പ്രകൃതി നമ്മളെ അങ്ങ് വല്ലാണ്ട് വിസ്മയിപ്പിക്കുകയാണ്. എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് അറിയാനായിട്ട് പരിസരവാസികളായിട്ട് ആരും ഈ ഭാഗത്ത് കണ്ടില്ല. അധികം കപ്പിൾസുകളാണ് ഈ വരുന്നതിലേറെ. ഇതൊക്കെ തന്നെയാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ചകൾ. Malik വ്ലോഗ്സിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ.